കുരുവട്ടൂരി കള്ളത്തൊരീക്കത്തിനെ കുറിച്ചും അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതോടുകൂടി പ്രശ്നങ്ങൾ ഉടലെടുത്തത് നമുക്ക് ബഹാഉദ്ദീൻ നദ്‌വി പറയുന്നത് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലക്കം മറിഞ്ഞ് ബഹാഉദ്ദീൻ നദ്‌വി കൂരിയാട്. EK സമസ്തയിൽ പൊട്ടിത്തെറി എന്ന വാർത്ത തികച്ചും വ്യാജമാണെന്ന് ബഹാഉദ്ദീൻ നദ്‌വി. മീഡിയ വണ്ണാണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. പല മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചു എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സമസ്ത മുശാവറയിൽ നടക്കുന്ന വിവരങ്ങൾ ഏതെങ്കിലും ഒരു മുശാവറ അംഗം പറയാതെ പുറത്താരും അറിയില്ല. എല്ലാ സംഘടനകളും ചെയ്യുന്നത് പോലെ ആ ബോഡിയിൽ അംഗമായിട്ടുള്ളവർ മാത്രം ചേർന്നുകൊണ്ടാണ് യോഗങ്ങളും യോഗ തീരുമാനങ്ങളും എടുക്കാറുള്ളത്. പുറത്ത് പറയേണ്ട വിഷയങ്ങൾ ആ സംഘടനയുടെ വക്താവ് മാധ്യമങ്ങളോട് വിളിച്ചു പറയും, അവരത് റിപ്പോർട്ട് ചെയ്യും. അതിനപ്പുറത്ത് അവിടെ എന്ത് നടന്നു എന്ന് മാധ്യമങ്ങൾക്കും അറിയില്ല, പൊതുജനങ്ങൾക്കും അറിയില്ല. ഇനി അതറിയണമെങ്കിൽ സംഘടനയുടെ ഏതെങ്കിലും ഒരു വ്യക്തി പുറത്തു പറഞ്ഞാലേ അറിയുകയുള്ളൂ. മീഡിയ വണ്ണിൽ ഈ വാർത്ത വന്ന് 2 മണിക്കൂറിന് ശേഷമാണ് ബഹാഉദ്ദീൻ നദ്വിയുടെ ഒരു വോയിസ് പുറത്തു വരുന്നത്. മീഡിയ വണ്ണിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് സത്യമാണെന്ന് ശരിവെക്കുന്ന ഒരു വോയിസ് ആയിരുന്നു ബഹാഉദ്ദീൻ നദ്വിയുടെ വോയിസ്. അതോടുകൂടി സമസ്ത ഒരു ലെറ്റർ പേഡിൽ സമസ്തയിൽ പൊട്ടിത്തെറിയില്ല, പൊട്ടിത്തെറി മൂലം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോന്നിട്ടില്ല, ആ വാർത്ത വ്യാജമാണ്, ജനങ്ങൾ വഞ്ചിതരാവരുത് എന്ന അറിയിപ്പ് പോലും പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ കാരണം ബഹാഉദ്ദീൻ നദ്വിയുടെ ആ വോയിസാണ്. ആ വോയിസ് കേട്ട എല്ലാവർക്കും അറിയാം, ബഹാഉദ്ദീൻ നദ്വിയുടെ ഭാഷ എടുത്തു പറഞ്ഞാൽ 4 കാലുള്ള ഒരു വാലുള്ള ഇടയ്ക്കിടെ കുരക്കുന്ന ഒരു ജീവി. അങ്ങനെ പറഞ്ഞാൽ തന്നെ ആ ജീവി ആരാണെന്ന് കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാകും. പിന്നെ അതിന്റെ പേര് പറയേണ്ടതില്ല. ഇതുപോലെ മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള വാർത്ത ശരിയാണെന്നും യാതൊരു കളവുമില്ല എന്നും തെളിയിക്കുന്നത് സമസ്ത മുശാവറ അംഗം കൂടിയായിട്ടുള്ള ബഹാഉദ്ദീൻ നദ്‌വി മാത്രമാണ്. മറ്റാരും തന്നെ ആ വിഷയത്തിൽ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് തന്നെ പൊതുജനങ്ങൾക്ക് മനസ്സിലായി അങ്ങനെ ഒരു വാർത്ത മീഡിയ വണ്ണിന് നൽകിയത് ബഹാഉദ്ദീൻ നദ്വിയാണെന്ന്. അതേ വ്യക്തി തന്നെയാണ് ഇന്ന് വന്ന് പറയുന്നത് നൽകിയ വാർത്ത വ്യാജമാണെന്ന്. ഒരു സംഘടനയാകുമ്പോൾ ഒരു വ്യക്തി മാത്രമല്ല, ഒരു വ്യക്തി മാത്രമാണെങ്കിലേ അഭിപ്രായ വ്യത്യാസം ഇല്ലാതിരിക്കൂ. ഒരു സംഘം ചേരുന്നത് തന്നെ പല അഭിപ്രായ വ്യത്യാസങ്ങളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അതിലേറ്റവും നല്ല അഭിപ്രായങ്ങളെ സംഘടനയുടെ തീരുമാനവും നിലപാടുമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തന്നെയാണ് സമസ്തയിലും ഉണ്ടാവാറുള്ളത്. പല വിഷയങ്ങളിലും 40 പണ്ഡിതന്മാരിൽ എല്ലാ പണ്ഡിതന്മാർക്കും ഒരേ അഭിപ്രായം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ അറിയാനും കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെട്ടതിനെ തീരുമാനമാക്കാൻ വേണ്ടിയിട്ടുമാണ് യോഗം ചേർന്നിട്ടുള്ളത്. അവിടെ നടന്നിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊരു പൊട്ടിത്തെറിയാണെന്ന രൂപത്തിൽ പുറത്തേക്ക് വിടുമ്പോഴാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. എല്ലാ സംഘടനകളിലും അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകും. വിഷയത്തിന്റെ ഗൗരവമനുസരിച്ച് അതൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് ഏറ്റവും നല്ല അഭിപ്രായം സ്വീകരിച്ച് അത് തീരുമാനമാക്കിയാൽ അതിനെതിരെ ആരെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോഴാണ് അത് അച്ചടക്ക ലംഘനമാകുന്നത്. യോഗത്തിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തു പറയുമ്പോഴാണ് അത് അച്ചടക്ക ലംഘനമാകുന്നത്. ഈ ഒരു അച്ചടക്ക ലംഘനമാണ് ബഹാഉദ്ദീൻ നദ്വിയും കാണിച്ചിട്ടുള്ളത്. ആ വിഷയത്തെയാണ് അദ്ദേഹം മലക്കം മറിഞ്ഞിട്ടുള്ളത്. മുക്കം ഉമർ ഫൈസിയോട് ആ യോഗത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടത് യോഗ തീരുമാനമല്ല, അഭിപ്രായം മാത്രമാണ്. ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് അംഗീകരിച്ചുകൂടെ എന്ന്, നിങ്ങൾക്കൊന്ന് മാറി നിന്നൂടെ എന്ന്.
അത് അങ്ങനെ തന്നെ ഉണ്ടായത്. പുറത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തിരിക്കണില്ല, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ചർച്ചയ്ക്കൊന്നും ഭംഗം വരുത്തണില്ല, ഇടപെടണില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, തങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. ഒന്ന്, തങ്ങൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഒരു ആമുഖ ഭാഷണം ഉണ്ടായിരുന്നു, അതിലും പറഞ്ഞിരുന്നു അവസാനം അങ്ങനെ ചർച്ച വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അദ്ദേഹം മാറിയിരിക്കണം. പിന്നെ ഈ വിഷയത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, തങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പ്രസിഡൻറ്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഈ മോശമായ പരാമർശങ്ങളൊക്കെ ഉണ്ടായത്.
സാധാരണഗതിയിൽ സമസ്ത അധ്യക്ഷൻ പറഞ്ഞാൽ അത് താഴെയുള്ള ആരാണെങ്കിലും അനുസരിക്കാറുണ്ട്. പക്ഷെ അതിന് വിപരീതമായിട്ടുള്ളൊരു സംഭവം ഇന്നലെ അവിടെ ഉണ്ടായി.
തീർച്ചയായിട്ടും അധ്യക്ഷൻ എന്ന നിലക്ക് അല്ലെങ്കിൽ സമസ്തയുടെ പ്രസിഡൻറ്റ് എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞത് പരിഗണിക്കേണ്ടത് നിർബന്ധമായിരുന്നു. അനുയായികൾ അല്ലെങ്കിൽ മുശാവറ മെമ്പർമാരെന്നുള്ള നിലക്ക് അത് അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല എന്നുള്ളതാണ് സംഭവിച്ചത്.
സമസ്ത അധ്യക്ഷനോട് ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹവും സംസാരിച്ചു, ഇറങ്ങിപ്പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, അവിടെ ഇരിക്കുമെന്ന് തന്നെ ഉറച്ചു പറഞ്ഞു.
അല്ല, അങ്ങനെ നിങ്ങളാ പറഞ്ഞ ശൈലിയിലല്ല, ധിക്കരിച്ചു കൊണ്ടെന്ന് പറഞ്ഞൂടാ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, ചർച്ച നടന്നോട്ടെ, ഞാനതിന് ഭംഗം തടസ്സം വരുത്തുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചത്.
ഈ ഒരു അഭിപ്രായം ബഹാഉദ്ദീൻ നദ്വിക്ക് അവിടെ പറയാമെങ്കിൽ മാറി നിൽക്കേണ്ടതില്ല, നിങ്ങൾ ചർച്ച ചെയ്തോളൂ എന്ന് പറയാനുള്ള അവകാശം മുക്കം ഉമർ ഫൈസിക്കുമുണ്ട്. ഇത് പൊട്ടിത്തെറിയാണെന്നും അതിന്റെ പേരിൽ പ്രസിഡന്റ് ഇറങ്ങിപ്പോയി എന്നും പുറത്തു പറയുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്, അച്ചടക്ക ലംഘനമാകുന്നത്. മുക്കം ഉമർ ഫൈസിയെ അനുകൂലിക്കുന്നവരുടെ ചില വാക്കുകൾ കൂടി നമുക്കൊന്ന് വായിക്കാം. സമസ്തയിൽ കള്ളനോ ചാരനോ? സമസ്ത മുശാവറയിലെ ചർച്ചകളും വിദ്യാഭ്യാസ ബോർഡിലെ ചർച്ചകളും സോഷ്യൽ മീഡിയകളിൽ പരസ്യമായി വരാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ചെമ്മാട്ടുകാരനായ KPSK എന്ന ഒരു തങ്ങളുടെ വോയിസിലൂടെയാണ് ഇത് പുറം ലോകം അറിയാറുള്ളത്.
ദാറുൽ ഹുദയിലെ സ്ഥിരം സാന്നിധ്യമായ ഈ തങ്ങൾ CIC വിഷയത്തിൽ ഹക്കീം ഫൈസിയെ സപ്പോർട്ട് ചെയ്യാൻ ചേകന്നൂർ ഹുദവിയുടെ നിയന്ത്രണത്തിൽ രൂപീകരിച്ച സേവ് മുസ്ലിം ഉമ്മ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് പ്രചരണത്തിന് ഇടം കണ്ടെത്താറുള്ളത്. ഇന്നലെ ചാനലിൽ സമസ്തയിൽ പൊട്ടിത്തെറി, ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന വ്യാജ വാർത്തകൾ വന്ന ശേഷം വിശദീകരണവുമായി നദ്വി വന്നത് അവരുടെ നിയന്ത്രണത്തിലുള്ള റിയാസ് ടി അലി എന്ന ഒരാളുടെ ചാനലിലൂടെയായിരുന്നു. പുത്തനഴിയുടെ സന്തത സഹചാരിയായ കരുവാരക്കുണ്ട് ഹസൻ എന്നയാളും വിദ്യാഭ്യാസ ബോർഡിലെ ചർച്ചകൾ പുറത്തുവിടാറുള്ളത് സേവ് മുസ്ലിം ഉമ്മ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ്. മുഷാവറയിൽ ചർച്ചകൾ വരും, എതിരഭിപ്രായങ്ങൾ വരും, സ്വാഭാവികമാണ്. കുരുവട്ടൂരി പോലത്തെ കള്ളത്വരീഖത്തുകളെ കുറിച്ച് ചർച്ച വരുമ്പോൾ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ഉണ്ടാകും. അവസാനം പഠിച്ചും ചർച്ച ചെയ്തും ഒരു തീരുമാനത്തിലെത്തിയാൽ പിന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിലകൊള്ളും. ലൗഡ് സ്പീക്കർ വിഷയത്തിൽ ഇറങ്ങിപ്പോയി മറ്റൊരു സംഘടന വരെ ഉണ്ടാക്കിയ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. മുഷാവറയിലും വിദ്യാഭ്യാസ ബോർഡിലും നടക്കുന്ന ചർച്ചകൾ പുറത്തെത്തിക്കുന്ന ചാരന്മാർ കള്ളന്മാരെക്കാൾ അധപ്പതിച്ചവരാണ്. അവരെ പുറത്താക്കി സമസ്തയുടെ ഇസ്സത്ത് സംരക്ഷിക്കാൻ നേതൃത്വം മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. മുഷാവറയിലെ ഒറ്റുകാരൻ നദ്വിയെ പുറത്താക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ലീഗ് വിരുദ്ധ സമസ്ത ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. കുരുവട്ടൂരി കള്ളത്വരീഖത്തിനെ കുറിച്ചും അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതോടുകൂടിയാണോ പ്രശ്നങ്ങൾ ഉടലെടുത്തത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ബഹാഉദ്ദീൻ നദ്വി പറയുന്നത് കേൾക്കാം.
ഇന്നലെ പൊട്ടിത്തെറി സംഭവിച്ചിട്ടില്ല. ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി, സംസാരങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പിന്നെ ഉമർ ഫൈസിയെ സംബന്ധിച്ചുള്ള വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അത് ഉണ്ടായത്. അപ്പോൾ ഉമർ ഫൈസി പറഞ്ഞു, നിങ്ങൾ കള്ളന്മാർ പറഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കള്ളന്മാർ പറഞ്ഞാൽ എന്താ, ഞാൻ നിങ്ങളിത് എന്തെങ്കിലും മോഷ്ടിച്ചെന്നോ എന്ന് ചോദിച്ചു. എന്നെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത്. അല്ല, മോഷ്ടിച്ചു എന്നല്ല, പിന്നെ നിങ്ങൾ കള്ളത്തരം പറയണമെന്നുള്ള അർത്ഥത്തിനാണ് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മുമ്പിലുള്ളവരൊക്കെ കള്ളന്മാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ്യം, അല്ലെങ്കിൽ വ്യംഗ്യഭാഷ്യം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കണവരൊക്കെ കള്ളന്മാരാണെങ്കിൽ ഞാനും അതിൽ പെട്ടല്ല, പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണത് ശരിയല്ല എന്നുള്ളത് തങ്ങൾ പോയതാണ്.
എന്തുകൊണ്ടായിരിക്കും അങ്ങയെ ഉന്നമിട്ടുകൊണ്ട് അത്തരമൊരു വിമർശനം ഉമർ ഫൈസി നടത്തിയത്?
അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചല്ലോ, ഞങ്ങളെന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചില്ല. അപ്പോൾ കള്ളം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു. എടവണ്ണപ്പാറയിൽ നിങ്ങളെ പ്രസംഗമാണ് വിഷയം, അതിന് നിങ്ങൾ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു, ഖാദി ഫൗണ്ടേഷൻ്റെ പേര് പറഞ്ഞു, പിന്നെ ഖാദി സ്ഥാനത്ത് ആരോഹണത്തെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണത് എന്നാണ്. അത്തരം പരാമർശങ്ങൾ സാധാരണ ആളുകൾ നടത്താറുണ്ട്. വ്യക്തിയെ പറയാതെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയാറുണ്ട്. നിങ്ങളും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇതിന് ആളുകൾ മനസ്സിലാക്കിയത് നിങ്ങളാ ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത് നിങ്ങൾ വ്യക്തമാക്കേണ്ടതെന്ന് പറഞ്ഞു. അതിന് ഒന്നും മറുപടി ഉണ്ടായിട്ടില്ല. അത് നുണ പറയുന്നതിനിപ്പോൾ വേറെ രക്ഷയില്ലല്ലോ, പരിഹാരം അല്ലെങ്കിൽ ഈ വ്യാഖ്യാനം നൽകാൻ കഴിയില്ല. ഈ പറഞ്ഞ സംഗതികളൊക്കെ ഞാൻ പറയുന്നത് പോലെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. തങ്ങൾ ഇറങ്ങിപ്പോയി എന്നുള്ളതും അങ്ങനെ തന്നെയാണ് അതിനെപ്പറ്റി പറയാം. ഞാൻ പോവുകയാണ്, നിങ്ങൾ യോഗം നടത്തിക്കോളി എന്ന് പറഞ്ഞു തങ്ങൾ. പിന്നെ യോഗം തുടരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വൈസ് പ്രസിഡൻറ്റ് യോഗം അവസാനിപ്പിച്ചതായി പറഞ്ഞു. 3 സലാത്തും ചൊല്ലി പിരിഞ്ഞു. അതാണ് ഉണ്ടായത്.
പിന്നെന്തുകൊണ്ടായിരിക്കും സമസ്തയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നൊരു പ്രസ്താവന പുറത്തു വന്നത്?
അത് സമസ്തയുടെ ഓഫീസിൽ അന്വേഷിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. കൃത്യമായിട്ട് പറയാൻ കഴിയില്ല ആരാണത് എഴുതിയതെന്നും.
ജിഫ്രി തങ്ങളുടെ ഒന്നും അറിവോടുകൂടി പുറത്തു വന്നതാവില്ല.
ആകാൻ സാധ്യതയില്ലല്ലോ, കാരണം ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയ ആളാണല്ലോ.
എന്താണ് സമസ്തയുടെ മുഷാവറയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാവില്ല ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും അതായത് പിന്നെ ഇടതുപക്ഷ ചായവുള്ള ചില ആളുകൾ, അവരുടെ നേതാവാണ് ഉമർ ഫൈസി. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിന് പിന്നെ സഹായകമായ അല്ലെങ്കിൽ തെളിവായ പല കാര്യങ്ങളും മൂപ്പര് നിർവഹിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റുകളുടെ സ്റ്റേജിൽ വെച്ച് നിസ്കരിക്കുക എന്ന ഒരു നാടകം വരെ അദ്ദേഹം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിൻ്റെ താല്പര്യമനുസരിച്ച് സംസാരിക്കുക, ഇടതുപക്ഷത്തിൻ്റെ നേതാവ് ഉമർ ഫൈസിയുടെ വീട്ടിൽ വന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുക, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്തക്ക് അങ്ങനെ പ്രത്യേകിച്ച് നിരീശ്വരവാദ പ്രസ്ഥാനമായ കമ്മ്യൂണിസത്തോട് ചങ്ങാത്തം പുലർത്താൻ കഴിയില്ല, സന്ധിയാകാനും സാധിക്കില്ല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം.
കോഴിക്കോട് നടന്ന സമസ്തയുടെ മുഖപത്രത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് കോടിയേരി ബാലകൃഷ്ണൻ പങ്കെടുത്തത്. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പങ്കെടുത്ത ചടങ്ങിൽ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു ശ്രദ്ധാകേന്ദ്രം.
ആദ്യമായിട്ടാണ് സമസ്ത എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചത്. എന്താണ് വിളിക്കാതിരുന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ മറ്റുള്ളവരെയും സമസ്ത വിളിക്കാറില്ല. ഏതായാലും ഞങ്ങളോടുള്ള അയിത്തം മാറ്റിയതിന് നിങ്ങളോട് എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. ഇത് ഒരു നല്ല തുടക്കമാണ്.
നമുക്കതിന് ഒന്നിച്ചു നിൽക്കണം.
മുസ്ലിം ലീഗിന്റെ ഉന്നത നേതാക്കളായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, ഇ അഹമ്മദ്, PK Kunhalikutty എന്നിവർ വേദിയിലിരിക്കെ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസംഗത്തിന് മാത്രം സമസ്തയുടെ പ്രവർത്തകർ കൈയടിച്ചു.
എന്നെ ഒരു പരിപാടിക്ക് വിളിച്ചത്.
സമസ്തയുടെ ചടങ്ങിൽ കൈയടിക്കുന്ന പതിവ് ഇല്ലാതിരിക്കെയാണ് ഈ സംഭവം. CPMന്റെ പ്രമുഖ നേതാവിനെ പതിവ് തെറ്റിച്ച് ചടങ്ങിലേക്ക് ക്ഷണിച്ച സമസ്തയുടെ നടപടിയിൽ ലീഗ് നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.